ഇന്ന് സൺഡേ ആയതുകൊണ്ട് കുറച്ച് നല്ല മീനൊക്കെ വാങ്ങി കുറച്ച് കപ്പയൊക്കെ വെച്ചിട്ട് നമ്മൾ വീട്ടിൽ സമാധാനത്തോടെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കാമെന്ന് കരുതി കേട്ടോ. നമ്മൾ പോയി വാങ്ങിയത് കേരച്ചൂരയായിരുന്നു. ക്ലീൻ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ചെറിയ കട്ട് പീസല്ലേ. അപ്പം അതിൻ്റെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ തൊലി ഇങ്ങനെ നന്നായിട്ട് റിമൂവായിട്ട് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നല്ല പാനിൽ ഞാൻ പാനിൽ വെച്ച് മാറ്റിയിട്ടാണ് ചട്ടിയിൽ എല്ലാം ആക്കി വെക്കുന്നത്. അതുകൊണ്ട് ഫസ്റ്റ് കടുകൊക്കെ പൊട്ടിച്ചിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചതും പിന്നെ കുഞ്ഞുള്ളി നല്ല ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചൂര അത്യാവശ്യമുണ്ട്, 1 കിലോ ആണ് കേട്ടോ ചൂര. അങ്ങനെ അതുകൂടെ ഇതിലിട്ട് കൊടുത്ത് നല്ല കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ട് നമുക്ക് ബാക്കിയുള്ള ഐറ്റംസൊക്കെ ചേർക്കാം. മീനൊക്കെ നന്നായിട്ട് ഫ്രഷാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അത്യാവശ്യം കുറച്ച് അധികം വലിപ്പത്തിലാണ് എടുത്തിരിക്കുന്നത്. ഇപ്പം കല്യാണ മീൻകറി അങ്ങനെയൊക്കെ പറയത്തില്ലേ, അപ്പം അത്രത്തോളം വലിപ്പമല്ല, അതിലും കുറച്ചും കൂടെ താഴ്ത്തി കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് നമ്മുടെ വഴറ്റി വെച്ച നമ്മുടെ കുഞ്ഞുള്ളി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം പാനിൽ കുറേ പൊടി ഐറ്റംസൊക്കെ ഇട്ട്, എന്ന് വെച്ചാൽ മസാല ഐറ്റംസ് അതൊക്കെ ഇട്ട് ചൂടാക്കിയിട്ട് മിക്സിയുടെ ജാറിലിട്ട് അരച്ചിട്ടാണ് ഞാൻ ഇത് ആ ഒരു ഡയറക്റ്റ് ഞാൻ ആ മീനിലേക്ക് ഒഴിച്ചിട്ടാണ് കേട്ടോ അടുപ്പത്ത് വെക്കുന്നത്. അപ്പം നമുക്കതൂടെ ചെയ്യാം. അരച്ചു വെച്ച അരപ്പും കൂടെ നമുക്ക് മീൻകറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ എനിക്ക് കുറച്ചധികം ചാറ് ഇഷ്ടമാണ് കേട്ടോ. അപ്പം കുറച്ച് ലൂസായിട്ടിരിക്കട്ടെന്നും കരുതി കുറച്ചധികം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓരോരുത്തരും കുറച്ച് കുറുകിയിരിക്കാൻ ആഗ്രഹിക്കുന്നവരുമുണ്ട്, കുറച്ച് ലൂസായിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പം എനിക്കിതാണ് കേട്ടോ ഇഷ്ടം. പിന്നെ ആവശ്യം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
എല്ലാം നന്നായിട്ട് ചേർത്തിട്ട് നല്ല ആദ്യം നല്ല ചൂടിലിട്ട് നന്നായിട്ടൊന്ന് തിളക്കട്ടെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്ലെയിമൊക്കെ കുറച്ച് വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് നല്ലതായിട്ട് എണ്ണ തെളിയുന്നിടം വരെ വറ്റിച്ചെടുക്കണം. അപ്പം ഇത് ഉണ്ട് ഏകദേശമൊക്കെ എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. ഞാൻ ഒരുപാട് എണ്ണയും കാര്യങ്ങളും ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. നമുക്ക് മീൻകറിയൊക്കെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാനൊരു പ്ലേറ്റിൽ കുറച്ച് കപ്പ എടുത്തിട്ടുണ്ട്. കപ്പയ്ക്കാണെങ്കിൽ ഒരുപാട് മഞ്ഞ കളർ ഞാൻ ആക്കിയിട്ടില്ല, ഒരു കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ട് കുഴച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് കപ്പയൊക്കെ എടുത്ത് മാറ്റിയിട്ട് നമ്മുടെ മീൻകറി വേണ്ട സെറ്റായി വന്നിട്ടുണ്ട്. കുറച്ചധികം കുറുകിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഇത് ലൂസാക്കാനൊന്നും നിന്നില്ല. അത്യാവശ്യം ആ ഒരു ഗ്രേവിയിൽ തന്നെ കഴിക്കാമെന്ന് കരുതി കുറച്ച് കപ്പയൊക്കെ എടുത്ത് ഇനി ആ കപ്പയിലേക്ക് നമ്മുടെ വെന്ത് വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ ആ ടേസ്റ്റി ആയിട്ടുള്ള മീൻകറി ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ നല്ല ഹാപ്പി ആയിട്ട് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ.